മെഡിക്കൽ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളുകളായതുകൊണ്ട് കുറേ വിഷയം ആഴത്തിൽ പറയേണ്ടതില്ല. ഞാൻ ഒരു വിഷയത്തിൽ മാത്രം ഒതുങ്ങിയാണ് ഇതിൽ സംസാരിക്കുന്നത്. മറ്റു വിഷയങ്ങൾ വേണമെങ്കിൽ നമുക്ക് പിന്നീട് സംസാരിക്കാം. അതായത് നമ്മിലൊക്കെയുള്ള ഒരു സംശയമാണ്. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ചിലർ പ്രൈവറ്റായി വന്ന് അന്വേഷിച്ചിട്ടുണ്ട്, ഫേസ്ബുക്കിൽ ചിലർ ബോക്സിൽ വന്നിട്ടുണ്ട്, സുഹൃത്തുക്കളിൽ ചിലർ തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്. മാത്രമല്ല മെഡിക്കൽ ഫീൽഡിലുള്ള ഫാർമസിസ്റ്റുകൾ തന്നെ തമ്മിൽ തർക്കിക്കുന്നത് ഞാൻ കേട്ടിട്ടുമുണ്ട്. എന്താന്ന് വെച്ചാൽ നമുക്കൊക്കെ അറിയാം, സുയൂല എന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആസ്പിരിൻ എൺപത്തൊന്ന് എം ജി മുതൽ നൂറ് എം ജി വരെ, അത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് അത് സ്ഥിരമായി ഉപയോഗിക്കണം എന്ന് എന്ന് ചില അഭിപ്രായക്കാർ, അതിന്റെ ആവശ്യമില്ല എന്നൊരു അഭിപ്രായക്കാർ. അപ്പൊ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ബ്ലഡ് ക്ലോട്ടിങ്ങിനൊക്കെ ഉള്ള സാധ്യതകളുണ്ട്, അതുകൊണ്ട് അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ് എന്നൊരു സംശയം. അത് വേണ്ടെന്ന് ചിലർക്ക് അഭിപ്രായം. ഈ രണ്ട് അഭിപ്രായത്തിൽ ഈ രണ്ട് അഭിപ്രായത്തിൽ നമുക്ക് ഏത് സ്വീകരിക്കണം എന്നതിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ ആസ്പിരിൻ കെമിക്കൽ നെയിമാണ് നിങ്ങൾക്കൊക്കെ അറിയാം. അതിന്റെ കെമിക്കൽ നെയിം അല്ല, അത് ട്രേഡ് നെയിമാണ്. ഇത് അസറ്റൈൽ സാലിസിലിക് ആസിഡ് എന്ന ഘടകമാണ് ആസ്പിരിൻ എന്ന പേരിൽ അറിയുന്നത്. ഇതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ അറിയാവുന്ന പോലെ ബ്ലഡ് ക്ലോട്ട് ആവുന്നത്, രക്തം കട്ട പിടിക്കുന്നത് തടയാൻ സാധിക്കും എന്നതാണ് അതിന്റെ ഒരു ഗുണം. അത് തന്നെയും ഈ അടുത്ത കാലത്ത് മാത്രമാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ കാര്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ വൈദ്യശാസ്ത്രം എത്തിപ്പെടുന്നത്. അതിനു മുമ്പ് ഇത് ഒരു അനാൾജസിക്, അതായത് വേദനാ സംഹാരിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ആസ്പിരിൻ. അതിന്റെ ചെറിയ ഡോസ് ഉപയോഗിച്ചാൽ ശരീരത്തിലെ രക്തം കട്ട പിടിക്കുന്നത് തടയാൻ കഴിയുന്നു എന്ന കണ്ടെത്തൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലാണ് ആദ്യമായി ഇത് കണ്ടുപിടിച്ചത്. അതായത് തൊണ്ണൂറ്റഞ്ചിന് മുമ്പ് ഈ വൈദ്യശാസ്ത്രം ഇല്ല. ഇന്ന് നമ്മൾ വെക്കുന്ന ആസ്പിരിൻ എയ്റ്റി വൺ എന്ന് പറയുന്ന സാധനം ആസ്പിരിൻ അല്ല, ഡിസ്പിരിനാണ് എയ്റ്റി വൺ ഉള്ളത്. ആസ്പിരിൻ ഹൺഡ്രഡ് എം ജി ആണ്. അതിൽ തന്നെയും കൃത്യമായ ഒരു കണക്ക് നിലവിലില്ല. ചിലർ പറയുന്നു നിത്യേന മുന്നൂറ് എം ജി കഴിക്കണം, മറ്റു ചില പഠനങ്ങൾ പറയുന്നു നൂറ് എം ജി കഴിക്കണം, വേറെ ചിലർ പറയുന്നു എൺപത്തൊന്ന് എം ജി കഴിച്ചാൽ മതി ഒരു ദിവസത്തേക്ക്.
അപ്പൊ ഈ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ എൺപത്തൊന്ന് എം ജി മുതൽ അങ്ങോട്ട് എന്നതാണ് ഇപ്പോ അവസാനത്തെ തീരുമാനത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് Jusprin eighty one M G അതിന്റെ ഏറ്റവും കുറഞ്ഞ എം ജി, ആസ്പിരിൻ ചൈൽഡ് നൂറ് എം ജി ആണ്. അപ്പൊ എൺപത്തിയൊന്ന് നൂറ് എം ജികളിലായിട്ടാണ് ഇന്ന് സാധാരണ അത് ഉപയോഗിക്കുന്നത്. ഇത് ഇത് ഉപയോഗിക്കാൻ ആവശ്യമാണോ അല്ലേ? ഇവിടെയാണ് നമ്മൾ ചർച്ച നിൽക്കുന്നത്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ, അഞ്ചേന പെക്ടറിസ് എന്ന് പറയുന്ന നമ്മുടെ ഹൃദയത്തിന്റെ ധമനികളിൽ രക്തം കട്ട പിടിച്ച് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാനൊക്കെ സാധ്യതകളുണ്ട്. അപ്പൊ ആ ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യതകൾ, അതുപോലെ കൊളസ്ട്രോൾ അധികമുള്ള വ്യക്തികൾക്ക് ഞരമ്പുകൾക്കുള്ളിൽ കൊളസ്ട്രോൾ നിറഞ്ഞ് രക്തത്തിന് സഞ്ചാര തടസ്സം ചെറിയ തോതിൽ അനുഭവപ്പെടുന്ന രോഗികൾക്ക് ഒക്കെ ഡോക്ടർമാർ മരുന്നിന്റെ കൂടെ ഇത് കുറിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ ചെറിയ ദ്വാരമാണെങ്കിലും രക്തം അല്പം ലൂസായി കിട്ടിയാൽ അതിനുള്ളിലൂടെ സഞ്ചരിക്കും. അതുപോലെ പെട്ടെന്നുണ്ടാകുന്ന രക്തം കട്ട പിടിച്ചുണ്ടാകുന്ന അറ്റാക്ക് ഒഴിവാക്കാൻ കഴിയും. അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അതേ സ്ഥാനത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാവരും ഇത് ഉപയോഗിക്കണം എന്ന് പറയുന്ന അഭിപ്രായത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അവിടെ നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം. ഏതൊരു മെഡിസിനും, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മെഡിസിൻ, അതിന് ഇരുവശങ്ങളുണ്ട്. അതായത് വജ്രായുധമാണ്. അതിന് ഒരു വശം ഗുണമുണ്ടെങ്കിൽ അതിനൊരു വശം ദോഷം കാണും. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ രക്തം ഗാഢത കുറയ്ക്കുക എന്നതാണ്. ഈ ഗാഢത കുറച്ചാലുണ്ടാവുന്ന ദോഷം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ രക്തം കട്ട പിടിക്കാനുള്ള സ്വാഭാവിക ശേഷി നഷ്ടപ്പെടുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ആ സ്വാഭാവിക ശേഷി നഷ്ടപ്പെട്ടാൽ എന്തുണ്ടാവും എന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു പൈൽസിന്റെ അസുഖം, മൂലക്കുരു രോഗമുള്ള ഒരാൾ ഇത് കഴിക്കാൻ പാടില്ല. കാരണം ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ അത് നിൽക്കൂല. അതുപോലെ ആർത്തവകാരിയായ സ്ത്രീക്ക് ഇത് ഉപയോഗിക്കാൻ പാടില്ല. അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും പല മുറിവുകൾ ഉണ്ടായാൽ ആ മുറിവ് കൂടുന്നതിന് ഇത് തടസ്സമുണ്ടാക്കും. കാരണം എവിടെയെങ്കിലും ഒരു മുറിവ് പറ്റിയാൽ ഏതാനും മിനിറ്റുകൾ കൊണ്ട് അവിടെ രക്തം കട്ടയാവും. ആ രക്തം കട്ടയാവാൻ ഉപയോഗിക്കുന്ന പ്ലേറ്റ്ലെറ്റുകൾ പ്ലേറ്റ്ലെറ്റുകൾ കട്ടയാവാൻ സഹായിക്കുന്ന ആ പ്ലേറ്റ്ലെറ്റുകളുടെ കട്ടയാവാൻ ഇല്ലാതാക്കുന്നതോടുകൂടി ശരീരത്തിന്റെ എവിടെയും ബ്ലീഡിങ്ങിനുള്ള സാധ്യതയുണ്ട്. അതായത് ആന്തരിക അവയവങ്ങളിൽ വരെ ബ്ലീഡിംഗ് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്തൊരു വ്യക്തി നാൽപ്പത് വയസ്സ് കഴിഞ്ഞു അല്ലെങ്കിൽ അമ്പത് വയസ്സ് കഴിഞ്ഞു എന്നതുകൊണ്ട് ആസ്പിരിൻ ഉപയോഗിക്കൽ ആവശ്യമല്ല. അതിന് പ്രധാന കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മരുന്ന് ഒരിക്കലും ഭക്ഷണമല്ല. മരുന്ന് മരുന്നായിട്ട് തന്നെ ഉപയോഗിക്കണം. മരുന്ന് ഉപയോഗിക്കേണ്ടത് എപ്പോൾ എന്ന് ചോദിച്ചാൽ മരുന്നിന്റെ ആവശ്യം.
വരുമ്പോൾ എന്നാണ് അതിനുത്തരം. ആവശ്യം വരാതെ ഒരു മരുന്നും നിങ്ങൾക്ക് പ്രോട്ടക്ട് ചെയ്യാൻ, ശരീരത്തെ പ്രോട്ടക്ട് ചെയ്യാൻ പര്യാപ്തമല്ല. ശരീരത്തിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുക്കേണ്ടുന്ന ഒന്നാണ് മരുന്ന്. ഭക്ഷണം അതല്ല. ഭക്ഷണം നമ്മളെ ശരീരത്തിനെ മുന്നോട്ട് നയിക്കാൻ ഭക്ഷണം ആവശ്യമായതുപോലെ ഒരു വ്യക്തിക്കും അവന്റെ ശരീരത്തിലേക്ക് മരുന്ന് ആവശ്യമല്ല. ഇത്രയും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ആസ്പിരിൻ അൾസർ ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പൊ നിങ്ങൾ ഏത് തരത്തിലുള്ള ബ്ലീഡിംഗ് ആയാലും ശരി, അതിന് തടസ്സം. സ്ഥിരമായിട്ട് നിങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു വാഹനത്തിൽ പോകുമ്പോൾ ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ പോലും രക്തം കട്ട പിടിക്കാതെ അവിടെ കിടന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതിന് മുമ്പ് മുമ്പ് വ്യക്തി മരണപ്പെട്ടു പോകാൻ വരെ ഇത് കാരണമോ? അപ്പൊ ആവശ്യമില്ലാത്തവർ ഉപയോഗിക്കരുത്. ആവശ്യമുള്ളവർ, ബ്ലഡ് ക്ലോട്ടിംഗ് സാധ്യതയുണ്ടെന്ന് കാണുന്നവർ മാത്രം ഇത് ഉപയോഗിക്കുക. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ബ്ലീഡിങ്ങിന്റെ സാധ്യതയുള്ളവർ ഇത് ഒഴിവാക്കുകയും വേണം. ഈ കാര്യങ്ങളാണ് ആ വിഷയത്തിൽ സംശയമുള്ളവർ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് അവസാനിപ്പിക്കുന്നു.